പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് വേദനിക്കുന്ന ഓരോ മക്കളെ ഞാൻ ഇപ്പോഴത്തന്നെ പ്രഭാതത്തിലെ അങ്ങയുടെ കൈകളിലെ ഏൽപ്പിക്കുന്ന ഈശോയെ, തങ്ങളുടെ കഴിവുകൾ കൊണ്ട് ഇനി ഞങ്ങൾ തനിക്ക് രക്ഷയില്ല, ദൈവം നേരിട്ട് ഇറങ്ങി വന്നാലേ ഞങ്ങളിൽ രക്ഷപ്പെടൂ. അമ്മയെ അത്ഭുതം പ്രവർത്തിക്കണമേ. അങ്ങനെ കരഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഇന്നലെ പ്രാർത്ഥന കിടന്നവരുണ്ട്, ദീർഘനിശ്വാസത്തിൽ ഉറങ്ങാൻ പോകുന്ന മുമ്പ് ഇങ്ങനെ പറഞ്ഞ് കിടന്നവരുമുണ്ട്. അവരെല്ലാം ഇന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ അവരെ അതിപ്രഭാതത്തിൽ തന്നെ അമ്മയുടെ തിരുസന്നിധിയിൽ കൊണ്ടുവരികയാണമ്മേ. അവരെല്ലാം ആശീർവദിക്കണം. അവരെന്തിനെ ഓർത്താണ് വേദനിക്കുന്നത്? ആരെ ഓർത്താണ് വേദനിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് അവർ പരക്കം പായുന്നത്? അവരെ സഹായിക്കാൻ ആരുമില്ലാത്തവരുണ്ട്. കർത്താവ്, അങ്ങനെയുള്ളവരെ നീ സന്ധിക്കണം. ഇന്ന് ഭാര്യ മരിച്ച രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ഭർത്താവ് വന്ന് എൻ്റെ അടുത്ത് നിന്നപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ആരും ഇല്ല അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ ജീവിത പങ്കാളി എല്ലാം ആയതുകൊണ്ടാണ് അവരങ്ങനെ ആരും ഇല്ലെന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ദുഃഖം എനിക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. കാര്യം അവരുടെ എല്ലാ കാലാവസ്ഥയിലും എല്ലാ സമയങ്ങളിലും എല്ലാത്തിനും ഉണ്ടായിരുന്ന ഒരാൾ ഒരു നിമിഷം ഇല്ലാണ്ട് വരുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും അപ്പനും മാത്രമാകുമ്പോൾ ഉണ്ടാകുന്ന വേദനകളാണ് സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അതുപോലെ തന്നെ ഈശോ, അതുപോലുള്ള വേദനകൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. മകൻ മരിച്ചു പോയവരുണ്ട്. അതിൻ്റെ അവനെ ഓർത്തുള്ള വേദനകൾ മാതാപിതാക്കന്മാർ പരസ്പരം മിണ്ടാതെ തേങ്ങി തേങ്ങി നടക്കുന്നവരുണ്ട്. കർത്താവെ, പല പല കാര്യങ്ങൾക്ക് വിദേശത്ത് ജോലി നഷ്ടപ്പെടുന്നവരുണ്ട്, ജയിലിൽ അകപ്പെട്ടവരുണ്ട്, നാട്ടിൽ വരാൻ പറ്റാത്തവരുണ്ട്, കൂടെ കൂടെ പരീക്ഷ തോക്കുന്നവരും കൂടെ കൂടെ വിസ പ്രോസസ്സ് പരാജയപ്പെടുന്നവരും ഇനി എന്ത് ചെയ്യും ദൈവമേ, നാട്ടിൽ നിൽക്കാനും പാടില്ല, പോകാൻ പറ്റണമില്ല, വല്ലാത്ത വിഷമം കൊണ്ട് വല്ലാത്ത വേദന അകപ്പെട്ടിരിക്കുന്നവരുണ്ട്. അവരെല്ലാം ഞാൻ ഇപ്പോൾ ഓർത്ത് പ്രാർത്ഥിക്കണം കർത്താവേ. കർത്താവേ, ജീവിതം കൈവിട്ട് പോകുമ്പോൾ ഉടമ്പടി മാത്രമല്ലേ ഉള്ളൂ. കാര്യം ഉടമ്പടി മാത്രമാണ് not by merit work ചെയ്യുന്നത്. നിൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടാണെന്ന് ആ വാഗ്ദാനത്തിൻ്റെ വാതിലാണ് കർത്താവ് നീ. എല്ലാ മനുഷ്യരുടെ എല്ലാ വാതിലും അടയുമ്പോൾ വാഗ്ദാനം നിൻ്റെ വാതിലെ നിൻ്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടാണെന്ന് പറയുന്ന വാതിൽ കൃപയുടെ വാതിലാണ്. നീ യേശുക്രിസ്തുവിനെ തുറന്നു വെച്ച മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ യേശുവിനോടുകൂടി തുറന്നു വെച്ച വാതിൽ, അനുഗ്രഹത്തിൻ്റെ ആശ്വാസത്തിന്റെ വാതിൽ എല്ലാവർക്കും തുറന്നു കൊടുക്കണം കർത്താവ്. തീ കത്തുമ്പോൾ അതിൽ വെന്തുരുകി പോകുമെന്ന് ഓർക്കുമ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു എമർജൻസി എക്സിറ്റാണ് പരിശുദ്ധ അമ്മ എന്ന് എന്നോട് എത്രയോ പ്രാവശ്യം അമ്മ ഈശോ നീ പറഞ്ഞിരിക്കുന്നു. അതെ, നിൻ്റെ അടുത്ത് വരാൻ അധികാരം ഒരു യോഗ്യതയുമില്ലെങ്കിലും ഒരു യോഗ്യതയുമില്ലാതിരിക്കുന്ന സമയത്തും നിൻ്റെ അടുത്ത് വരാൻ ഞങ്ങൾക്കുള്ള യോഗ്യത നീ ഞങ്ങൾക്ക് നൽകിയ അമ്മ തന്നെയാണ്. അമ്മ എമർജൻസി എക്സിറ്റാണ്. അതായത് അപകട സമയത്ത്, അങ്ങനെയുള്ളൊരു സമയത്ത്, ഒരു യോഗ്യതയുമില്ലാത്ത സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി രക്ഷപ്പെടുത്താനൊരു വാതിൽ നിൻ്റെ അടുത്ത് കൊണ്ടുവന്ന അമ്മ നിൻ്റെ അടുത്ത് കൊണ്ടുവന്നൊരു മനുഷ്യർ പോലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കർത്താവെ, ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുടുംബവും അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനോ ശുപാർശ ചെയ്യാനോ ആരുമില്ല. ശുപാർശയും കൊണ്ട് വരുമ്പോൾ അതിനേക്കാൾ വലിയ ശുപാർശയും കൊണ്ട് വന്ന് അവർക്ക് അവരുടെ ഈ കിട്ടേണ്ടത് നഷ്ടപ്പെടുകയും നിസ്സഹായം നിൽക്കുകയും ഈ ജീവിതം എന്തിനു തന്നു എന്ന് പോലും ചിന്തിക്കുന്ന സാധാരണ സങ്കടപ്പെടുന്ന മനുഷ്യരുണ്ട്. അവിടെ കൂടെ നിന്നുകൊണ്ട് കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ജീവിക്കാനുള്ള മാർഗത്തിന് വേണ്ടി അലയുന്നവരെ, മേൽഗതിക്ക് വേണ്ടി പരക്കം പായുന്നവർ, അവിടെ എല്ലാം കൂടെ നീ ഉണ്ടാകണമേ അമ്മേ, നിൻ്റെ മധ്യസ്ഥം ഉണ്ടാകണമേ എൻ്റെ കർത്താവെ. ഇന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തും കണ്ടും കേട്ടും ചെയ്ത് തീർത്ത് അവരാശ്വാസത്തോടെ മടങ്ങി വരാൻ കണ്ണുനീരോടെ അവർ വിതക്കുന്നു, ജയഘോഷത്തോടെ കൊയ്തക്കറ്റയുമായി തിരിച്ചു വരുന്നത് അങ്ങനെ വാഗ്ദാനമാണെങ്കിൽ ഈ പ്രാർത്ഥന കേൾക്കുന്നവർ ഇന്ന് രാത്രി സന്തോഷത്തിൽ തിരിച്ചു വരാൻ ഇടയാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നീക്കുവാമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനേ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഞാനൊരു സാക്ഷ്യം കേട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു GNM നേഴ്സാണ്, GNM ആണ്. അവർ 19 കൊല്ലത്തോളം ഇസ്രയേലിൽ ജോലി ചെയ്യുക. അവരുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് അവിടെ ഭർത്താവിൻ്റെ കൂടെ അവർക്ക് ജീവിക്കാൻ പറ്റണില്ല, കുഞ്ഞുങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റണില്ല. ഇസ്രയേലിലെ കുഞ്ഞുങ്ങളെ നിർത്താൻ പറ്റത്തില്ല, 3 കൊല്ലമാകുമ്പോൾ തിരിച്ച് വീട്ടിൽ കൊണ്ട് ആക്കണം. അപ്പോൾ അവളെ ഇളയ കുഞ്ഞിൻ്റെ കൂടെ നിന്നിട്ടില്ല, മൂത്ത കുഞ്ഞിൻ്റെ കൂടെ നിന്നിട്ടില്ല, അവരമ്മയല്ലേ. അപ്പോൾ അവൾക്ക് അവസാനമായപ്പോൾ 39 വയസ്സായി. അപ്പം എന്ത് ചെയ്യും കർത്താവേ? അപ്പോൾ എനിക്ക് മക്കളുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റത്തില്ലേ. അപ്പോൾ ആരോ ഉടമ്പടി എടുത്തവർ പറഞ്ഞു, ഈ കൃപാസനം മാതാവെന്നും പറഞ്ഞൊരു മാതാവുണ്ട്, ആൾക്കാരിപ്പോൾ അങ്ങനെയാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്താൽ എല്ലാ കാര്യത്തിലും സമാധാനം ഉണ്ടാവും. ജീവിതം കൈവിട്ട് പോകുമ്പോൾ ആൾക്കാർ ചെയ്യണ കാര്യമാണ്. അപ്പോൾ ഇവർ യാക്കോബായ സഹോദരിയാണ്, പക്ഷേ ഒരു നോൺ ക്രിസ്ത്യനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവരങ്ങനെ ജീവിച്ചു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഭയങ്കര അവർക്കാണെങ്കിൽ മാതാവിനോട് ഇത്രയും അഡമൻ്റായിട്ടുള്ള കാത്തലിക്സിനുള്ള പോലെ അഡമൻ്റായിട്ടുള്ളൊരു മാധ്യസ്ഥമൊന്നുമില്ല. അപ്പോൾ അവർ ഉണ്ട്, മാതാവിനെ വണങ്ങുകയും മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഉടമ്പടി വന്നിട്ട് കഴിഞ്ഞാൽ ഉടമ്പടി ത്രൂ അല്ലേ, ത്രൂ മേരി ടു ജീസസ് ആണല്ലോ. അപ്പം അങ്ങനെ ഒരു പരിചയമില്ല ആളിനെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ജീവിതത്തിൽ കുറേ സ്പെല്ലിങ് മിസ്റ്റേക്കുകളും എല്ലാം കൊണ്ട് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് ഒരു ഡൗട്ട്, എൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഉടമ്പടി ചെയ്താലും വിജയിക്കുമോ? പക്ഷേ ഇവർ രണ്ടും കൽപ്പിച്ച് ഒന്ന് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് വല്ലാത്തൊരു വിശ്വാസം. കാര്യം അവരുടെ പല കാര്യങ്ങളും കുടുംബത്തിൽ പടപടാ നിത്യം നടക്കാത്ത പല കാര്യം നടന്നു. അപ്പോൾ ഉടനെ പക്ഷേ ഇവർ ഈ 39 വയസ്സും കൊണ്ട് അതായത് ഇവർ ഏജൻസി എടുത്ത് ചെയ്തപ്പോൾ ഏജൻസി പറയും നിങ്ങളുടെ വിസ ന്യൂസിലൻഡിലേക്കാണ്, അപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യം വെക്കും മാഡം, നടക്കത്തില്ല ഇത്, നിങ്ങൾ 35 വയസ്സ് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ റേറ്റിംഗ് പോകുമെന്ന് പറഞ്ഞു, സക്സസ് റേറ്റിംഗ് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിക്കത്തില്ല. അപ്പോൾ പക്ഷേ ഇവർ സ്റ്റേണായിട്ട് ഇവർക്ക് കിട്ടിയ ആന്തരിക ബോധ്യം കൊണ്ട് ഇവർ പറയും, ഏയ് ഞാൻ ഉടമ്പടി എടുത്ത ആളാണ്. അപ്പോൾ അവർക്ക് ആ ഏജൻസിക്ക് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയത്തില്ല. കൃപാസന മാതാവ് എൻ്റെ കൂടെയുണ്ട്, നിങ്ങൾ വെച്ച് നോക്കുക, അപ്പോൾ ഇവരും അറിയുമെന്ന് പറയും. ഇവർ നിർബന്ധിച്ചാണ് അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ വിസ പെട്ടെന്ന് പ്രോസസ്സായിട്ട് അവർക്ക് കിട്ടി. അപ്പോൾ അവർ പറയണതേ, 24 വയസ്സുള്ള നല്ല എഫിഷ്യൻ്റായിട്ടുള്ള വിസ ഉള്ള പല ആൾക്കാർക്കും ചെറുപ്പക്കാർക്ക് പോലും വിസ റിജക്റ്റായി. ഇവിടെ എങ്ങനെ റിജക്റ്റായി നോക്കും, ഇവർക്കും കരച്ചിൽ, ഏജൻസിക്കും കരച്ചിൽ. ദൈവാനുഭവം വന്നു കഴിഞ്ഞാലേ, ഇപ്പോൾ 10 ദിവസമൊക്കെ പറഞ്ഞില്ലേ, നാഥാ ഞാൻ പാപിയാണ് എന്നിങ്ങനെ നകന്നു പോവുകയാണ്. അപ്പം അതുപോലെ പെട്ടെന്നൊരു അനുഭവമാണ് കിട്ടിയത്. അപ്പം ഞാനപ്പോൾ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പം കർത്താവ് എന്നെ പറഞ്ഞ്, ഇതാണ് സിംഹക്കുട്ടി, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വലയുന്നില്ലേ, ദൈവമേ കർത്താവെ അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് ഒന്നിനും കേടുണ്ടാകത്തില്ലെന്ന്. സങ്കീർത്തനം 34:10.
സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം.
സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വരും. ചെറുപ്പക്കാർക്ക് ഇത് കിട്ടാതിരിക്കുമല്ല പലപ്പോഴും. അതെ.
കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക്
അപ്പോൾ ഈ 40 വയസ്സുകാർക്ക് എന്താ വേറെ ഒരു യോഗ്യതയില്ല, ഒന്നിനും കുറവുണ്ടാകത്തില്ല.
ഒന്നിനും കുറവുണ്ടാവുകയില്ല.
അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിശ്വാസത്തിലേക്ക് വരുമെന്ന് കഴിഞ്ഞാൽ, അപ്പം ഞാൻ ഈ സാക്ഷ്യം പറയുമ്പോൾ എൻ്റെ കൂടെ കുറേ +2കാരും PSCക്കാരും അതുപോലെ തന്നെ B2കാരും ജർമ്മൻ B2ഉം ഇങ്ങനെ പിന്നെ PT exam എല്ലാം ഇങ്ങനെ നിൽക്കുകയും അവർക്കെല്ലാം പല പൈസ, അവർക്ക് അതിൻ്റെ അകത്തെല്ലാം പ്രായമുള്ളവരുമുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മക്കളെ അപ്പോൾ പല പ്രാവശ്യം എഴുതിയിട്ടുള്ളവരാണ് ഈ ഉടമ്പടി എടുത്തിരിക്കണത്, എൻ്റെ കൂടെ നിൽക്കണത്. മക്കളെ, ജീവിതം കൈവിട്ട് പോയെന്ന് തോന്നിയ പിന്നെ നിങ്ങളെ റെഗുലേറ്റ് ചെയ്ത് not by മെറിറ്റിലേക്ക് വരണം. ഇപ്പം എല്ലാവർക്കും അറിയാം not by merit but by grace ഉടമ്പടി വർക്കൗട്ട് ചെയ്യുമെന്ന്. പക്ഷേ ആൾക്കാർ ആക്ടിവിറ്റി ചെയ്യാൻ താമസിക്കും. എന്താ കാര്യം? Not by merit വെച്ചാൽ ഇനി എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാണെങ്കിൽ 100% ഉടമ്പടി എന്തുമാത്രം ഭംഗിയായിട്ട് കൈവിട്ട ഉടമ്പടിയിൽ നമുക്ക് നിക്ഷേപിക്കാൻ പറ്റും. അത് ദൈവത്തിന് തോന്നണം അവൻ not by മെറിറ്റിലാണ് വർക്ക് ചെയ്യണമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മെറിറ്റിലല്ല, ദൈവത്തിൻ്റെ കൃപയിൽ മാത്രം ആശ്രയിച്ചാണ് ഈ ഉടമ്പടി ജീവിക്കണമെന്ന് ദൈവത്തിന് തോന്നിയ അപ്പം ഗ്രേസ് വർക്കൗട്ട് ചെയ്യും. പിന്നെ ഒന്നിനും നമുക്ക് കുറവുണ്ടാവത്തില്ല. Thank you.
മരണക്കിടക്കയിൽ നിന്നും കൈപിടിച്ചുയർത്തി കൃപാസന അമ്മ മാതാവിൻ്റെ തിരുമുമ്പിൽ എത്തിച്ച തിരുക്കുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് തോമസ്, ഇതെൻ്റെ വൈഫ് ടെസി തോമസ്. ഞങ്ങൾ വരുന്നത് കണ്ണൂർ തലശ്ശേരി അതിരൂപത വായാട്ടുപറമ്പ് സെൻറ്റ് ജോസഫ് ഫൊറോന ചർച്ച് ഇടവകയിൽ നിന്നാണ്. ഈ കഴിഞ്ഞ 2024 സെപ്റ്റംബർ ആദ്യമാണ് പെട്ടെന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വൈഫിന് വയറ്റിനൊരു വലിയ ഹെവിനെസ്സും വിശപ്പില്ലായ്മയൊക്കെ ഉണ്ടായത്. കൃത്യമായിട്ട് ടെസ്റ്റുകളൊക്കെ നടത്തി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ക്യാൻസറാണ്, അതും 4th stage, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഞങ്ങൾ അറിയാവുന്ന ദൈവത്തെ മുഴുവൻ വിളിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. അങ്ങനെ ഒക്ടോബർ 14-ാം തീയതി ഞങ്ങൾ RCCയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് ഷിഫ്റ്റ് ചെയ്തു. അവിടെ വന്ന് ഡോക്ടർ മൊത്തം പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഓപ്പറേഷൻ പ്രതീക്ഷിക്കേണ്ട, കീമോ കൊടുത്തു നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ആദ്യത്തെ 3 കീമോ കൊടുത്തു. 3 കീമോ ഫെയിലായി പോയി. കാരണം വയറ്റിൽ നിന്നും എല്ലാ ആഴ്ചയിലും 2.5-3 ലിറ്റർ വെള്ളം വെച്ച് കുത്തിയെടുത്തുകൊണ്ടിരുന്നു. ശരീരത്തെ ബ്ലഡും പ്രോട്ടീനും മൊത്തം പോയതിനാൽ കീമോ കൊടുക്കാൻ സാധിച്ചില്ല. അപ്പം ലാസ്റ്റ് അവർ പറഞ്ഞു, ഇനി ഇങ്ങനെ കീമോയും നമുക്ക് തുടരാൻ സാധിക്കില്ല എന്ന്. അങ്ങനെ ഞാൻ പട്ടത്ത് ലൂർദ് മാതാ പള്ളിയിൽ കുർബാനയ്ക്ക് ശേഷം ഗ്രോട്ടോയുടെ മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മയുടെ കാൽച്ചുവട്ടിൽ കൃപാസനം മാതാവിൻ്റെ ഒരു പത്രം കിടക്കുന്നു. ഞാനതെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് സാക്ഷിയൊക്കെ വായിച്ച് കേട്ട് ടെസ്സിയുടെ തലേണയുടെ കീഴിൽ വെച്ചു. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാത്രി 9:33 അന്നേരം അത്രയും നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ടെസ്സി പെട്ടെന്ന് ചിരിക്കാൻ തുടങ്ങി. ചിരിച്ച് ചിരിച്ച് എനിക്കും ആകപ്പാടെ വിഷമം തോന്നി. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അപ്പോൾ ടെസ്സി പറഞ്ഞു, വന്നു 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 എന്ന്. ഞാൻ ചോദിച്ചു, ആര് വന്നു? ഈശോയാണോ വന്നത്? അല്ല, പിന്നെ ആരാ വന്നത്? അപ്പോൾ എനിക്കും വളരെ ആകാംക്ഷ തോന്നി. ഞാൻ പെട്ടെന്ന് തലയുടെ കീഴിൽ നിന്നും കൃപാസന മാതാവിൻ്റെ പത്രം എടുത്ത് നോക്കുമ്പോൾ മാതാവിൻ്റെ ഫോട്ടോ ആണ്, ഇതേ ഫോട്ടോയാണ് ആ പത്രത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അതെ അതെ അതെ, ഇതാ വന്നേ ഇതാ വന്നേ. ഞാൻ ചോദിച്ചു, എന്ത് പറഞ്ഞു? എന്നെ ചിരിച്ചു കാണിച്ചു, എന്നെ തലകൊണ്ട് ആംഗ്യം കാണിച്ചു, മാടി വിളിച്ചു. കുറച്ചു നേരം ചിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ വിളിച്ചു, കണ്ണ് തുറന്നു. അങ്ങനെ ആ രാത്രി കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മൾ ഇവിടെയല്ല, ഹോസ്പിറ്റലിലുമല്ല. പിന്നെ ഞാൻ ചോദിച്ചു, എവിടെയാ? ഏതോ പള്ളിയോട് ചേർന്നുള്ള ഏതോ റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോഴേ എനിക്ക് തോന്നി അമ്മ മാതാവ് ഉറപ്പായിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന്. അങ്ങനെ 3-ാം തീയതി ആയിരുന്നു, നവംബർ 3-ാം തീയതി. നവംബർ 5-ാം തീയതി ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തു. വെഞ്ചരിച്ച വസ്തുക്കളൊക്കെ ഞാൻ കൊണ്ടുപോയി ദിവസവും ടെസ്സിയുടെ വയറെ പുരട്ടുമായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് ശരീരത്തിൽ വെച്ച് 51 വിശ്വാസ പ്രമാണം എന്നും ചൊല്ലിയിട്ട് കടന്നു. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കീമോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥ വന്നു. ഞാൻ ഡിസംബർ 16-ാം തീയതി ഇവിടെ വന്നു, ജോസഫ് അച്ഛനെ കണ്ടു. എനിക്ക് ടോക്കൺ കിട്ടി. ഞാനൊരു ഫോട്ടോയും കൊണ്ടാണ് വന്നത്. പിന്നെ ആശുപത്രിയുടെ ഡോക്യുമെൻറ്റ്സും ഉണ്ടായിരുന്നു. അച്ഛനെ കാണിച്ചു. അച്ഛൻ ആ ഡോക്യുമെൻറ്റ്സും ഫോട്ടോയും അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും സ്വരൂപത്തിൽ ഏറെ നേരം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഓർത്ത് അച്ഛൻ എന്നോട് എന്തെങ്കിലും പറയുമായിരിക്കും. അച്ഛനൊന്നും മിണ്ടിയില്ല. അവസാനം ഫോട്ടോയിൽ വെഞ്ചരിച്ച തൈലം പുരട്ടി ആശീർവദിച്ച് എനിക്ക് തന്നിട്ട് തല കൊണ്ട് പൊക്കോളാൻ കാണിച്ചു. ഞാൻ പോയി. ഞാനത് അതേപടി ഡ്രൈ ആകാതെ അതേപടി തിരുവനന്തപുരത്തായിരുന്നു താമസിക്കുന്നത്. തിരുവനന്തപുരത്ത് അവിടെ ചെന്നിട്ട് ഇവിടെ വയറെ വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ വയറ്റിൽ വെള്ളം കെട്ടുന്നത് പിന്നെ ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ചങ്കിൽ വയറ്റിൽ നിന്നും ചങ്കിൽ നിന്നുമായിട്ട് കുത്തിയെടുത്തു. ഇനി പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും അതോടുകൂടി പിന്നെ ഒരു തുള്ളി വെള്ളം പോലും ടെസ്സിയുടെ ശരീരത്തിൽ നിന്ന് കുത്തിയെടുത്തിട്ടില്ല. തന്നെയല്ല, ശരീരം മുഴുവനും വീർത്ത് നീര് വെച്ച് കാലിൻ്റെ രണ്ട് കാലിലെ കൂടെയും രോമക്കുത്തുവഴി കണ്ണുനീര് പോലത്തെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം അവിടെ വ്രണമായി. എന്തായാലും അതിനുശേഷം പെട്ടെന്ന് നീര് വലിഞ്ഞു, വ്രണങ്ങളെല്ലാം ഉണങ്ങിത്തുടങ്ങി. പ്രാർത്ഥിച്ചു. നാലാമത്തെ കീമോയ്ക്ക് വീണ്ടും അവർ റെഫർ ചെയ്തു. അമ്മ മാതാവിൻ്റെ ശക്തിയായ ഇടപെടലാൽ നാലാമത്തെ കീമോ മുഴുവൻ കൊടുക്കാൻ സാധിച്ചു. കാരണം കംപ്ലീറ്റ് ഇമ്പോർട്ടൻറ്റ് മെഡിസിൻ എല്ലാം കൊടുക്കാൻ പറ്റി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ജീവനോടെ എനിക്ക് തിരിച്ചു തന്നാൽ അമ്മയുടെ തിരുസന്നിധിയിൽ വന്നതിന് ശേഷം മാത്രമേ എൻ്റെ സ്വഭവനത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു പോവുകയുള്ളൂ. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ അവിടുത്തെ തിരു രക്തത്താൽ ടെസ്സിയെ കഴുകി ശുദ്ധീകരിക്കണമെന്ന്. എന്തായാലും നാലാമത്തെ കീമോ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ട് സർജറിക്ക് വിട്ടുകൊടുത്തപ്പോൾ അവരത് തിരിച്ചു വിട്ടു. അഞ്ചാമത്തെ കീമോയും ഫുള്ള് കഴിഞ്ഞു. വീണ്ടും സർജറിക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ ഞാൻ വെഞ്ചരിച്ച ഉപ്പുണ്ടായിരുന്നു. ആ ഉപ്പ് എൻ്റെ കൈവശം തന്ന ഫയലിലും ആ ടേബിളിലും ഒരു തുള്ളി വിതറി. എന്തായാലും ഡോക്ടർ കണ്ടു. അന്നേരം ഡേറ്റ് തന്നു, ഫെബ്രുവരി 15. ഇനിയും കടമ്പകളേറെയുണ്ട്. അനസ്തേഷ്യയുടെ സർട്ടിഫിക്കറ്റ് വേണം. അനസ്തേഷ്യയുടെ അരികെ പോയപ്പോഴും ഞാൻ ഇതേപടി തുടർന്നു. അവിടെ ചെന്നും ഇതേ ചെയ്തപ്പം അനസ്തേഷ്യയും പറഞ്ഞു, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തന്നു. അങ്ങനെ ഫെബ്രുവരി 15 ഡേറ്റിലേക്ക് ഞങ്ങൾ ഓപ്പറേഷൻ അടുക്കുകയാണ്. ഡോക്ടർമാർക്ക് പ്രതീക്ഷകളൊന്നുമില്ല. അവർ എന്നും വന്ന് പറയും പ്രതീക്ഷിക്കരുത്, കാരണം ഓപ്പൺ സർജറിയാണ്, ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ പറയാൻ പറ്റുള്ളൂ ശരീരത്തിൻ്റെ എവിടെയെല്ലാം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ. എന്തായാലും അതിനു മുന്നേ CT scan എടുത്തപ്പം 18 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള മുഴ ഉണ്ടായിരുന്നത് അത് ചുരുങ്ങി തുടങ്ങി. ചെറിയ ചെറിയ മുഴകളും വയറ്റിൻ്റെ ഉള്ളിൽ ഫുൾ ഭാഗങ്ങളായിട്ട് സ്പ്രെഡായിരുന്ന ഭാഗങ്ങളൊക്കെ അപ്രത്യക്ഷമായി. അതോടുകൂടി ഡോക്ടർമാർക്കും ഭയങ്കര ഒരു എക്സ്പെക്റ്റേഷൻ വന്നു നമുക്ക് ചെയ്യാമെന്ന്. പക്ഷേ എന്നാലും കുടലിൽ വ്യാപിച്ചോ കരളിൽ വ്യാപിച്ചോ എന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യാം, പറ്റിയില്ലെങ്കിൽ നമ്മൾ തിരിച്ച് തുന്നിക്കെട്ടി വെക്കും, പിന്നെ നമുക്ക് കീമോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ചാൾ തള്ളി നീക്കി പോകാം. അങ്ങനെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഓപ്പറേഷൻ തിയേറ്റർ കയറ്റുമ്പോഴും അമ്മ മാതാവിൻ്റെ വെഞ്ചരിച്ച ആ ഉപ്പ് അവിടെ ശരീരത്തിലുണ്ടായിരിക്കണമെന്ന്. പക്ഷേ നിങ്ങൾക്കറിയാമല്ലോ, മേജർ ഓപ്പറേഷൻ തിയേറ്ററാണ്, അവിടെ കയറ്റിക്കൊണ്ട് പോകാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും അമ്മ എനിക്കൊരു വഴി കാണിച്ചു തന്നു. ആ വഴിയിലൂടെ ഞാൻ ഒരു നുള്ള് ഉപ്പ് ടെസ്സിയുടെ ശരീരത്തിൽ വെച്ചു. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി. രണ്ടാമത്തെ ഓപ്പറേഷൻ ആയിരുന്നു. അന്ന് 6 ഓപ്പറേഷനുണ്ട്. 10:30 ആയപ്പോൾ കയറ്റി. 11, 11:30 ആയപ്പോഴത്തേക്കിന് ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. എനിക്കും ആവലാതിയായി, ഒത്തിരി പേര് പുറത്തിരിപ്പുണ്ട്. എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. എന്തായാലും 12 1 മണിയായപ്പം പിന്നെ എനിക്ക് സന്തോഷമായി, കാരണം സക്സസ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അങ്ങനെ 5:30 മണിയായപ്പോൾ മെയിൻ ഡോക്ടറുമായിട്ട് ടീം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സർജറി സക്സസ് ആയി, കുഴപ്പമൊന്നുമില്ല, ശരീരത്തിന് മറ്റ് വ്യാപങ്ങളൊന്നും വ്യാപിച്ചിട്ടില്ല, കുടൽ സേഫാണ്, കരൾ സേഫാണ്. ബട്ട് നമ്മുടെ ബ്ലാഡറിലേക്ക് ഇത് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു, അത് കാരണം ബ്ലാഡറിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയെടുത്തു എന്ന് പറഞ്ഞു. എന്തായാലും ദൈവകൃപ കൊണ്ട് ഓപ്പറേഷൻ സക്സസ് ആയി. അന്ന് പിന്നീട് നടത്തേണ്ടിയിരുന്ന 4 ഓപ്പറേഷൻ ക്യാൻസലായി പോയി. എന്നാലും ജീവനോടെ എൻ്റെ ജീവിത പങ്കാളി എനിക്ക് തിരിച്ചു തന്നു. ഞങ്ങൾ അതിനുശേഷം മാർച്ച് 23-ന് അവിടുന്ന് ഡിസ്ചാർജായി. 26-ാം തീയതി രാവിലെ 5:30 മണിക്ക് ഇവിടെ വന്ന് പള്ളി തുറന്ന സമയത്ത് കുറച്ച് ഇൻഫെക്ഷൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ആദ്യം തന്നെ വന്ന് തുറന്ന് കയറി അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് തിരിയും കത്തിച്ച് ഞങ്ങൾ വേഗം തിരിച്ചുപോയി. അതിനുശേഷം 4 മാസം കഴിഞ്ഞ് ഇന്നലെ റിവ്യൂ ആയിരുന്നു. ഇന്നലത്തെ റിവ്യൂവിന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്ലഡ് ടെസ്റ്റ് റിസൾട്ടെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അവർക്ക് തന്നെ ഭയങ്കര അത്ഭുതമായി പോയി. കാരണം ഇതുപോലെ അത്യാസന്ന നിലയിലായിരിക്കുന്ന ടെസ്സിയെ കണ്ടപ്പോൾ അന്നേരത്തെ അവസ്ഥയല്ല ഇത്. ഇപ്പം ആൾ 70% ഉഷാറായി, അന്നേരം ജീവൻ പോലും ഇല്ലായിരുന്നു, അങ്ങനെ അവസ്ഥയായിരുന്നു. ഇനി എന്തായാലും അവർക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. ഇതൊരു മിറാക്കിൾ തന്നെയാണ്. അപ്പോൾ ഞാനവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആ നിമിഷം തൊട്ടേ, കാരണം ഞാൻ അവിടെ എൻ്റെ കൃപാസന പത്രം എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ആദ്യം എൻ്റെ മോളെ കൊണ്ട് കൊടുപ്പിച്ചത് മടി കാണിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, ആൻറ്റിമാരും മോളും അവരും അയൽക്കാരും അല്ല പത്രം വിതരണം ചെയ്യേണ്ടത്, സ്വന്തം കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം അനുഭവം മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഞാൻ പത്രം അവർക്ക് രണ്ട് കൈ നീട്ടി കൊടുത്തു. അത് കൊടുക്കുന്ന വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടായിരുന്നു. രണ്ട് കൈ നീട്ടി എല്ലാവരും സ്വീകരിച്ചു. എന്തായാലും അവർക്ക് അറിയാമായിരുന്നു ഞങ്ങൾ കൃപാസന മാതാവിൻ്റെ പള്ളിയിൽ പോകുന്നുണ്ടെന്നും പ്രാർത്ഥിക്കുന്നുണ്ടെന്നും. കാരണം അവിടെ എല്ലാവർക്കും അതൊരു എല്ലാം സുപരിചിതമാണ്. കൃപാസനം RCC കോളേജിൽ, മെഡിക്കൽ കോളേജിൽ എല്ലാവർക്കും അറിയാം കൃപാസന മാതാവ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൃപാസന മാതാവിൻ്റെ പത്രമേ ഉള്ളൂ കിട്ടാൻ. എന്തായാലും അത് കഴിഞ്ഞു. ഇന്നലെ ഞങ്ങൾ പോയി ഡോക്ടറെ കണ്ടു, ചെക്കപ്പെല്ലാം കഴിഞ്ഞു, എല്ലാം നോർമലാന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഞങ്ങൾ തിരിച്ച് വീണ്ടും അമ്മയുടെ അരികിലെത്തിയിരിക്കുകയാണ്. നന്ദി പറയുകയാണ്. വെറും നന്ദിയല്ല, എത്ര മാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം കൃപാസന മാതാവ് യേശുനാഥിൻ്റെ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് പൂർണ്ണ രോഗശാന്തി നൽകി ഞങ്ങൾക്ക് തിരിച്ചു തന്നിരിക്കുന്ന എൻ്റെ ജീവിത പങ്കാളിയാണ്. പിന്നെ 26-ാം തീയതി ഇവിടെ ഞങ്ങൾ വരുമ്പോൾ അതിലും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെല്ലാവരും കൂടുതലുണ്ടായിരുന്നു. 3 മക്കളാണ്. മക്കളും മക്കളുടെ പേരക്കുട്ടികളും കുടുംബം എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിട്ടാണ് ഞങ്ങൾക്കിവിടെ അമ്മയെ സ്തുതിച്ച് ആരാധിച്ച് നന്ദി പറയാൻ സാധിച്ചത്. അതുപോലെ പെൺകുട്ടികൾ രണ്ടുപേരും ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. ഇന്നിപ്പം ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് റിവ്യൂ കഴിഞ്ഞ് വന്നിട്ടാണ്. അപ്പം അമ്മയും തിരുക്കുമാരനും നൽകിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയാൻ വേണ്ടി, സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്നെക്കൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ 6-7 മാസമായിട്ട് ജോലിയൊന്നുമില്ല, ഇവക്കും ജോലിയില്ല. എൻ്റെ ജോലി കളഞ്ഞിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് കഴിയുകയാണ്. അപ്പം സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റിയില്ല, പൊതിച്ചോറ് മേടിച്ചു കൊടുക്കാൻ പറ്റില്ല, എപ്പോഴും ഇവിടെ കൊടുത്തത് തന്നെയാണ്. എന്നിരുന്നാലും ഞാൻ ചെയ്യുന്നത് ഭൂമിയിലേക്ക് പിറന്നു വീണ നിമിഷം തൊട്ട് ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ട് അവിടെ വരുന്ന 10 ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾ മുതലുണ്ട്. അവരെ കാണുമ്പോൾ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും. അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ നിരന്തരമായിട്ടിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ഞങ്ങൾക്ക് ഇത്രയും പ്രായം, ഇത്രയും ജീവിതം ഞങ്ങൾക്ക് തന്നല്ലോ, ഈ കുഞ്ഞുങ്ങളെ ശിക്ഷിക്കരുതെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ പത്രം വിതരണം ചെയ്യും. പിന്നെ എൻ്റെ ഇളയ മോളുണ്ടായിരുന്നു. അവളിങ്ങനെ പരിധി നടന്നിട്ട് സാമ്പത്തികമായിട്ട് നന്നെ മോശമായ ഫാമിലിയോട് കണ്ടിട്ട് എന്നോട് പറയും, ഡാഡി അവർക്ക് എന്തെങ്കിലും നമുക്ക് കൊടുക്കാം. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഇല്ലായ്മയിൽ നിന്നും ഉണ്ടാക്കിയിട്ട് ഞാൻ ചെറിയൊരു സഹായം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു വാഗ്ദാനം ചെയ്തായിരുന്നു, എൻ്റെ ജീവിത പങ്കാളിയെ എനിക്ക് തിരിച്ചു തന്നാൽ ഇനി ഒരു തുള്ളി മദ്യം പോലും ഞാൻ കഴിക്കില്ല എന്ന്. സാഹചര്യം ഉണ്ടായിട്ടും ഞാൻ കഴിച്ചിട്ടില്ല, ഇനിയും കഴിക്കുകയില്ല. ഇനി എൻ്റെ ഉള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം. അതിനൊത്തിരി കടമകളുണ്ട്. ജോലിക്ക് പോകാൻ പറ്റില്ല, ജോലിക്ക് പോയാൽ സമയത്ത് നമുക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല, അങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പം ദൈവമാതാവിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. ആ കാര്യവും സന്തോഷപൂർവ്വം അമ്മ മാതാവ് തിരുക്കുമാരനോട് ഞങ്ങൾക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. എൻ്റെ ജീവിത പങ്കാളിക്ക് ഞാൻ കൊടുക്കാം.
3 മാസം കൂടെ ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിടത്താണ് ഞാനിപ്പോൾ ഈ 7 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ മാതാവിൻ്റെ അനുഗ്രഹത്തെ, മാതാവിന് എത്ര എൻ്റെ മരണം വരെ നന്ദി പറഞ്ഞാലും തീരാത്ത അനുഗ്രഹമാണ് എൻ്റെ അമ്മ എനിക്ക് നൽകിയിരിക്കുന്നത്. ഇതിൽ എങ്ങനെ നന്ദി പറയണം, എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല.
അതുപോലെ ഉള്ള അനുഗ്രഹമാണ് എനിക്കിപ്പം കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എൻ്റെ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഒരിക്കലും ഞാനും മരണത്തിന് വേണ്ടി എന്നെ തന്നെ എടുത്തിരുന്നു. പക്ഷേ കാരണം ഒരു ഹോപ്പും ഇല്ല. എനിക്കും അത് മനസ്സിലായി. ഫസ്റ്റൊന്നും എനിക്ക് അറിയില്ലായിരുന്നു എനിക്ക് ഇത്ര സീരിയസ് ആണെന്നുള്ളത്. ക്യാൻസർ ആണെന്ന് മനസ്സിലായി, പക്ഷേ ഫസ്റ്റ് സ്റ്റേജ് ആണെന്നാണ് ഇവരൊക്കെ എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ ലാസ്റ്റ് ലങ്സിൽ നിന്നും വെള്ളം കുത്തിയെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല. പക്ഷേ മാതാവ് എനിക്കതിന് ധൈര്യം തന്നു. മാതാവിനെ എനിക്ക് നേരിൽ കാണാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. അതെനിക്ക് ഒരിക്കലും ആ കാഴ്ച എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരും. അങ്ങനെ മാതാവ് എന്നെ തൊട്ട് സുഖപ്പെടുത്തി. എൻ്റെ ഈ മരണക്കിടക്കയിൽ നിന്ന് പറയാം, മരണക്കിടക്കയിൽ നിന്നും എന്നെ കൈപിടിച്ചുയർത്തി ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൃപാസന പത്രത്തെ പരിശുദ്ധ അമ്മയുടെ കരമെന്ന് പറയുന്നുണ്ട്. അതായത് ഈ കൃപാസനം പത്രം കിട്ടിയത് കൊണ്ടാണ് ഒത്തിരി ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ പത്രം വായിച്ചാണ് ഒത്തിരി ആളുകൾ ഈശോയുടെ അടുക്കൽ എത്തിയിട്ടുള്ളത്. തോമസ് ഏട്ടനും ഈ ഒരു പത്രം കയ്യിൽ കിട്ടിയതുകൊണ്ടാണ് കൃപാസനത്തിലേക്ക് കടന്നു വന്നത്. അമ്മയാണ് കൊണ്ടുവന്നത് എന്നതിനൊരു തെളിവാണ് ടെസ്റ്റ് ചേച്ചി കണ്ട അമ്മയെ നേരിട്ട് കണ്ടത്. അമ്മ ആ തല കൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചു എന്ന് പറഞ്ഞത് അമ്മ വിളിച്ചു എന്നുള്ളതാണ്. അമ്മ തന്നെ വിളിച്ചു കൊണ്ടുവന്നതാണ്. കൃപാസന പത്രം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അമ്മ നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്നു എന്നുള്ളതാണ്. പിന്നീടുള്ള അനുഭവം ഇവർ പറയുന്നുണ്ട്. ആദ്യം ഒരു പ്രതീക്ഷയില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിൽ പിന്നീട് അവർക്ക് തന്നെ അത്ഭുതം വരുന്ന രീതിയിൽ ഇവർക്ക് സൗഖ്യം ലഭിക്കുകയാണ്. പിന്നീട് ചെയ്ത ട്രീറ്റ്മെൻ്റ് എല്ലാം വിജയിക്കുന്നു. പിന്നെ ഇപ്പോൾ എപ്പോഴും അവർ ഒന്നുകൂടി പോയി ചെക്ക് ചെയ്ത് ക്യാൻസർ ഇല്ല എന്നുള്ളത്, പൂർണ്ണമായി ഇല്ല എന്നുള്ളത് അതിൻ്റെ സർട്ടിഫിക്കറ്റുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏശയ്യ 30:20, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും നിനക്ക് തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി.